നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
പരപ്പനങ്ങാടി ഉപജില്ലാതല പ്രവേശനോത്സവം വെന്നിയൂർ GMUP സ്കൂളിൽ വെച്ച് നടന്നു. പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സക്കീന MK ഉദ്ഘാടനം നിർവഹിച്ചു. പരപ്പനങ്ങാടി BBC Krishnan മുഖ്യാതിഥിയായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരപ്പനങ്ങാടി ഉപജില്ലാ പ്രവേശനോത്സവം നടന്നു. പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ MK Sakeena ഉദ്ഘാടനം നിർവഹിച്ചു. GMUP school വെന്നിയൂരിലെ അലിഫ് അറബിക് ക്ലബ് പുറത്തിറക്കിയ അൽ മഹാറ അറബിക് അക്കാദമിക് ആപ്പ് ലോഞ്ചിംഗ് കർമ്മം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിർവഹിച്ചു. ഈ വിദ്യാലയത്തിലെ അറബിക് അധ്യാപകനായ മുഹമ്മദ് റഹൂഫ് ആണ് അൽ മഹാറ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. കുട്ടികളിൽ അറബി ഭാഷാ പഠനം ലളിതമായും രസകരവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആപ്ലിക്കേഷൻ രൂപകൽപ്പന ചെയ്തത്. അഡ്മിഷൻ വർധനവിലൂടെ സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്തിയ വിദ്യാലയത്തിന് സ്കൂൾ PTA, Venniyoor സൗഹൃദ കൂട്ടായ്മ, ന്യൂ ചലഞ്ചേഴ്സ് ക്ലബ് എന്നിവർ ഉപഹാരങ്ങൾ ഹെഡ്മാസ്റ്റർക്കു കൈമാറി. PTA president Azeez Karat അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ I Saleem സ്വാഗതം പറഞ്ഞു. SMC chairman P Abdul Majeed, PTA president Asiya Hasanath എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷാഹിന നന്ദിയും രേഖപ്പെടുത്തി. വെട്ടം ന്യൂസ്, താനൂർ.